ഉറപ്പിച്ച് പറയുകയാണ് രജീഷ് ചേട്ടൻ. ആരാണ് ആ ഭാഗ്യശാലി?
നെട്ടൂരുകാർക്ക് അടിക്കണം, നെട്ടൂരുകാർക്ക് കിട്ടണം ഈ ഭാഗ്യം.
അത് നെട്ടൂരുകാരനാണോ? അദ്ദേഹം എവിടെ?
അത്രയല്ലേ നമുക്ക്.
ഉടൻ തന്നെ അദ്ദേഹം വെളിച്ചത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരിക്കുകയാണ്.
നെട്ടൂരുകാർക്ക് കിട്ടിയാൽ, കാരണം നെട്ടൂർ കൊണ്ട് ജീവിക്കണ ആളാ ഞാൻ. 30 കൊല്ലമായിട്ട് നെട്ടൂർ കൊണ്ട് മാത്രം ജീവിക്കണ ആളാ ഞാൻ. ഇവരുടെ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരെ കഴിവുകൊണ്ട് ജീവിക്കണം.
നെട്ടൂര് വിട്ട് പോയിട്ടില്ല എന്നാണോ?
പോകല്ലേന്ന് പ്രാർത്ഥന. നെട്ടൂരുകാർക്ക് കിട്ടണം, അത്രയല്ലേ.
സാധാരണ ഇവിടെ തന്നെ നെട്ടൂരുകാർ തന്നെയാണോ എടുക്കാറുള്ളത്?
നെട്ടൂരുകാർ ഇവിടുത്തെ കസ്റ്റമർ മുഴുവൻ നെട്ടൂരുകാരാണ്.
ആ,
അത് നമ്മുടെ കച്ചവടവും കാരണം നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് എടുക്കുന്ന ആൾക്കാരെ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ.
എത്ര ബമ്പർ പോയായിരുന്നു?
ഞാൻ 1200 അടുത്ത് ടിക്കറ്റ് വിറ്റി.
അതിലൊന്നാണിത്.
അതിലൊന്നാണ്.
ഒരക്കത്തിന്
അവർക്ക് അടുത്ത പ്രാവശ്യം അടുത്ത ചാൻസ് നോക്കിയിരിക്കാൻ നമുക്ക്.
മറ്റേതെങ്കിലും സമ്മാനം ഉണ്ടോ ഇതില്?
ഇല്ല, ഒന്നും കിട്ടി. ഞാൻ ഈ എനിക്ക് അടിച്ച നമ്പർ പോലും എനിക്ക് ഓർമ്മയില്ലായിരിക്കും. ഞാൻ ഒന്നും നോക്കിയിട്ടില്ല, ഒന്നും നോക്കാൻ സമയം കിട്ടിയിട്ടില്ല.
നേരത്തേക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
നേരത്തെ 3 മാസം മുമ്പ് ഫസ്റ്റ് അടിക്കാനിവിടെ കേരള ഭാഗ്യക്കുറി ഒന്നാം സമ്മാനം അടിക്കാനിവിടെ
ഉടനെ തന്നെ ഭാഗ്യശാലിയെ കണ്ടെത്താൻ പറ്റും.
കണ്ടെത്തൻ
നെട്ടൂരുകാരനായിരിക്കും.
ആയിരിക്കണം, ആയിരിക്കണം.
ആരും വിളിച്ചിട്ടൊന്നുമില്ല ഇതുവരെ അല്ലേ?
ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഇപ്പൊ ആളാരാണെന്ന് എനിക്ക് മാത്രം അറിയാൻ പാടില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നുണ്ട്. അവരെല്ലാവരും ചിരിച്ചിട്ട് ഇപ്പോണ്ട്.
ആണോ? ആളാരാണെന്ന് അറിയോ?
എനിക്കറിയില്ല, ഇവിടെ നിൽക്കുന്നവർക്കറിയാം.
ആ, ആരും ബന്ധപ്പെട്ടിട്ടില്ല.
അതാ അവർ. അല്ല, അവരറിഞ്ഞിട്ടുണ്ട് ആരാണെന്ന്. ഇപ്പൊ നിങ്ങളൊക്കെ മാറിക്കഴിയുമ്പോ അവരെന്നോട് പറയും ആരാണെന്ന്.
രഹസ്യമായിട്ട് വെക്കാനാണോ?
രഹസ്യമായിട്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും വലിയ എമൗണ്ടൊക്കെ രഹസ്യമായിട്ട് വെച്ചാൽ 1 കോടി അടിച്ചിട്ട് 3 വർഷമായിട്ട് ആരാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവിടെ വരെ ഇവിടെ 1 കോടി അടിച്ചത് ആരാണെന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്തായാലും ആ ഭാഗ്യ സമ്മാനം ഇവിടെ നിന്ന് വിറ്റുപോയതിൽ അതിയായ സന്തോഷമുണ്ടല്ലേ?
സന്തോഷമുണ്ട്. അത് ഇടിവെട്ട് കൊണ്ടുപോലെ ഇരിക്കണേ ഞാനാകെ ഇടിവെട്ട്. അത്രയും സന്തോഷം, അത്രയും സന്തോഷം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷം.
കഴിഞ്ഞ തവണ 50 ലക്ഷം, കഴിഞ്ഞ തവണ 1 കോടി അല്ലേ?
1 കോടി, 1 കോടി, 1 കോടി.
ആ 1 കോടിക്ക് ശേഷം വീണ്ടും ഒരു ബമ്പർ തന്നെ ഇവിടെ നിന്ന് പോയി അല്ലേ?
അതിൽ 100%, 100% ദൈവത്തിന് നന്ദിയുണ്ട്. 100%. മുജീബേ,
ആളല്ല, ആളല്ല, ആളല്ല. ഇന്ന് രാവിലെ മുതല് ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞാണ് 500 പബ്സ് ഏൽപ്പിക്കണം, ചെണ്ടക്കാരെ വേണം, ജബ്ബാറെ നമുക്ക് തന്നെ അടിയുന്നു, ഇവിടെ അടിക്കുമെന്ന് ഉറപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല പുതിയ ഷർട്ട് ഇട്ടേക്കണം ഞാൻ പറഞ്ഞു.
ചേട്ടൻ ലോട്ടറി എടുത്തിട്ടുണ്ടോ?
ഞാൻ എടുത്തില്ല,
എടുത്തില്ല.
ചേട്ടാ.
ഇവിടുന്ന് പമ്പർ എടുത്തിട്ടില്ല. ഇല്ല, എന്റെ സുഹൃത്താണ്.
മുജീബാണ്, മുജീബ്.
ഞാൻ ഇവിടുത്തെ നഗരസഭ
അറിയില്ല. ഇവിടെ എന്നോട് പറഞ്ഞ രീതിയിലാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നെട്ടൂർ തന്നെയാണ് സമ്മാനം. ഇവര് പലരും പറയുന്നുണ്ട് പല പേരുകളൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ തന്നെയാണെന്നുള്ള സൂചന പറഞ്ഞു. അത് ആർക്കായാലും നെട്ടൂരാകണം, അത്രയല്ലേ എനിക്ക്. നെട്ടൂരായാലേ
എന്നാലും ചേട്ടനെ ആദ്യം വിളിക്കുമല്ലോ അവര്.
അവര് വിളിക്കും. എന്നെ വിളിക്കുക വിളിക്കാതിരിക്കുക. ഇപ്പൊ ഇവിടെ വിൽക്കുന്ന ടിക്കറ്റ് ഒന്നും ഞാൻ കമ്മീഷൻ മേടിക്കാത്ത ആളാണ്. അപ്പൊ 5000 മേടിച്ചു കഴിഞ്ഞാൽ 100 രൂപ മേടിക്കണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഇടപാടേ ഇല്ല ഇവിടെ. ഇവിടെ മേടിക്കാൻ ടിക്കറ്റ് എടുക്കണമെന്ന് പറയും, അത്രേ ഉള്ളൂ. ഇപ്പൊ 1 ലക്ഷം 1 കോടി അടിച്ചിട്ടും അയാൾ എന്തെങ്കിലും കിട്ടുക എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്കത് കിട്ടുമ്പോ ന്യായമായി കിട്ടാവുന്ന കാശ് എനിക്ക് കിട്ടി. 11,80,000 എനിക്ക് കിട്ടി. ആ കാശ് മതി, അത് തന്നെ കൂടുതലല്ലേ. പിന്നെ എന്തിനാ ഇനി വേറെ അവരുടെ കൈയിട്ട് വരണം? ആ ലൈനിലുള്ള ആളല്ലേ.
ഈ ബമ്പറിന് എത്രയായിരിക്കും കമ്മീഷൻ കിട്ടുക?
ഈ 2.5 കോടി എന്ന് പറഞ്ഞു കേൾക്കണം. ഞാൻ അത് കേട്ട് കണ്ണുകളിലിരിക്കണ
ടിവിയിൽ എഴുതി കാണിച്ച്, ടിവിയിൽ കാണിച്ച് രതീഷ് 2.5 കോടി രൂപ.
ഞാൻ കണ്ണുകളിലിരിക്കണ
എന്താണ് പ്ലാൻ? എന്തെങ്കിലും മനസ്സിലുണ്ടോ?
എന്ത് ഒരു പ്ലാൻ
പുതിയ ഷർട്ട് വാങ്ങിച്ച സ്ഥിതിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു.
അല്ല, അത് ഞാൻ പറഞ്ഞ കാര്യമാണത്. ഇവൻ തറപ്പിച്ച് പറഞ്ഞു വടിയുണ്ടാ ജബ്ബാർ. അപ്പൊ ഞാൻ പറഞ്ഞു പുതിയ ഷർട്ടൊക്കെ ഇട്ട് അമ്പലത്തിൽ പോരെന്ന് പറഞ്ഞ് കളിയാക്കിട്ട് ഞാൻ വീട്ടിൽ ഊണഴിക്കാൻ പോയി.
എന്താണ് പ്ലാൻ? എന്താണ്?
പ്ലാൻ എന്തുവാ? 2.5 കോടി എന്ത് ചെയ്യണോ എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പാപ്പ ശരിയതല്ലേ?